മാമി കാര്യം പറ.
നീ ധൃതി കൂട്ടല്ലേ, ഞാൻ പറയാം. ശ്രീകുട്ടൻ എവിടെ?
ഒരാവശ്യത്തിന് നോക്കിയാൽ കാണൂല, അല്ലെങ്കിൽ തേരാ പാറ ഇതുവഴി നടക്കണ കാണാം. ശ്രീകുട്ടാ,
കുട്ടാമ്മ,
മാമാ,
ശ്രീകുട്ടോ, ഇവിടെ മര്യാദയ്ക്ക് ഇവിടെ ഇവിടെ നിന്നില്ലടാ.
ഓ
മാമി മാമി കാര്യം പറഞ്ഞ കാള് എവിടെ പോയി കറങ്ങണത് നീ പറ.
ഞാൻ പറയാൻ വന്നതേ നമ്മുടെ
ആ ജയേന്ദ്രങ്ങളെ.
ആ ജയന്തൻ,
ഏതാ ഇരിക്ക്. ആ ഇരിക്ക്.
മോളിങ്ങ് മാറ്.
എന്താണ് കാര്യം?
അതെ, എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് ഗൗരവമായിട്ടുള്ള കാര്യം നിങ്ങളോട് പറയാനുണ്ട്.
ഇന്നെല്ലാരും ഗൗരവമുള്ള കാര്യമാണല്ലോ പറയുന്നത്. അമ്മുമ്മയും ഗൗരവമുള്ള കാര്യം പറയാൻ വന്നതാ.
ജയന്ത, മാമി ഗൗരവമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജയന്തിന് പറയാം.
ആ ഞാൻ പറയാം ചേട്ടാ.
ജയന്തൻ ഇപ്പൊ എവിടെന്നാ വരണേ?
ജയിലിൽ നിന്ന്.
അയ്യോ.
ആ ഞാൻ കുറച്ച് നാൾ ചില കേസുകളൊക്കെ ബന്ധപ്പെട്ട് ഒളിവിലായിരുന്നല്ലോ. അങ്ങനെ ഒളിവിൽ നിന്ന് പയ്യെ വന്ന് ഞാൻ വീട്ടിൽ വന്ന് രമേനെ കാണാമെന്ന് പറഞ്ഞു വന്നപ്പോൾ അങ്ങേരുണ്ടായിരുന്നു. അങ്ങേരുമായിട്ട് വഴക്കായി ബഹളമായി.
ആര്? ശങ്കരണ്ണല്ല.
ആ എന്നിട്ട് അങ്ങേര് അവളെ വിളിച്ചുകൊണ്ട് ആര്യനാട്ടേക്ക് പോയി.
ആ
ഇതൊക്കെ സഹിച്ച് ഞാൻ അവിടെ നിൽക്കുന്നു. എന്നെ വാതിലിട്ട് പൂട്ടിയിട്ടല്ലേ ഇങ്ങനെ പോണത്. ഞാൻ വാതിലിട്ട് അകത്ത് കിടക്കണം. അവിടെ കിടന്ന് ബഹളമായി കഴിഞ്ഞപ്പോൾ ആളുകൾ നാട്ടുകാർ ഓടിക്കൂടി അവർ പോലീസിന് വിളിച്ചു. പോലീസിൽ വന്ന് ചവിട്ടി തുറന്നു നോക്കിയപ്പോൾ പിടികിട്ടാപ്പുള്ളി ജയന്തൻ എന്നെ ജയിലിൽ കൊണ്ടുപോയി. അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങി വന്ന വഴിയാണ്.
മോനെ അവർ ഒരുപാട് ഉപദ്രവിച്ചോ?
പിന്നെ പോലീസിന്റെ കൈ കിട്ടിയ പിന്നെ ഉപദ്രവിക്കൂല. പിടിയിട്ട പുള്ളിയല്ലേ, ഒരുപാട് നാളോട്ട് തിരഞ്ഞെടുക്കുകയല്ലേ, വേഷം കൊടുത്തതാണ്.
അതിലെനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയണം, അവൾക്ക് എന്നെ വേണോ അവളുടെ അച്ഛനെ വേണോ?
അതിന് ജയന്തി എപ്പോഴും ഒളിവിലല്ലേ?
നീ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട കേട്ടാ.
രമയുടെ കാര്യം അതുണ്ട്.
രമയുടെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം അല്ലേ?
ജയന്ത നിർത്ത്. ഈ അടിയും വഴക്കൊക്കെ നിർത്താൻ എത്ര കാലം കൊണ്ട് പറയണതാ, ഒന്ന് നിർത്തിക്കൂടെ ഇത്?
ചേച്ചി, അടിയും വഴക്കൊക്കെ ഞാൻ നിർത്താം. അവൾ എൻ്റെ കൂടെ വന്നു, ഞങ്ങളൊന്നിച്ച് എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിച്ചോളാം.
മോൻ വല്ലതും കഴിച്ചായിരുന്നോ?
ഞാൻ ഒന്നും കഴിച്ചൊന്നുമില്ല.
എടി, ജയന്തൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്.
ജയന്തൻ വാ, ശങ്കരനെ വിളിച്ച് സംസാരിക്കാം കേട്ടാ.
ആഹാ,
ശങ്കരനടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അങ്ങനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയാലും ഏതോ അവസാനം രമയായിട്ട് രോഗം പോകും. അതെ, നിന്റെ പ്രശ്നങ്ങൾ അവിടെ നിൽക്കിട്ട് നിന്നെ നമ്മൾ കുറേ നാളോട്ട് കാണണല്ലേ. മാമിക്ക് ഗൗരവമായിട്ടൊരു കാര്യം പറയാനുണ്ട്. മാമി കാര്യം പറ.
എടാ, ഒരാളൊരു ജീവിത പ്രശ്നം പറയുമല്ലയോ, അത് കഴിയട്ടെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പിന്നെ പറഞ്ഞോളാം.
വാ.
വാ, ഞാൻ വിശന്ന് പോലെ.
എന്ത് പറയാ, നിന്റെ അമ്മ എന്താ ഇങ്ങനെ ആയിപ്പോയത്? പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറയടേ.
സങ്കൃതരമഗരി തങ്കത്തുങ്ക
രമ ഇപ്പോഴും രമ ഒറ്റ ആഴി അടിച്ചെന്നാണ്ടല്ല, എനിക്കത് കേൾക്കാത്തോണ്ട് വയറ് വരും, ഗ്യാസ് കയറി. സംകൃത ഭവന രമ,
താളം
ആ പെണ്ണിങ്ങ് വരട്ടെ. നിന്റെ ഭാര്യ ഉണ്ടല്ലോ, നിന്റെ രമ ഞാൻ നിർത്തി തരാം.
സങ്കൃതരമഗരി തങ്കത്തുങ്കത്ത തിങ്കിണ തിങ്കൃത തിമികിടമേ തക സന്തരി സരിഗമ തക്കട തിക്ക് തന്തിങ്ങി. ഞാൻ കാര്യം പറഞ്ഞു നിങ്ങൾ.